എം സി വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാധ്യമങ്ങൾക്ക് ഇത് കൊയ്ത്തുകാലമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നിലമ്പൂർ എം എൽ എ ഒരു ബോംബ് പൊട്ടിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ അദ്ദേഹം എം എൽ എ ആണ്. ഇടത് സ്വതന്ത്രനാണ്. പാർട്ടി അംഗമല്ല എന്നതിൻ്റെ സ്വാതന്ത്ര്യം എം എൽ എ പല പ്രസ്താവനകളിലും പ്രകടിപ്പിക്കുന്നതായി പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. വ്യക്തി എന്ന നിലയിലും എം എൽ എ എന്നുള്ള പദവിയിലും അദ്ദേഹം കളങ്കമില്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ് എന്ന് ആരും കരുതുന്നുമില്ല. അദ്ദേഹം എം എൽ എ മാത്രമല്ല, വലിയൊരു വ്യവസായി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വ്യവസായ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുമുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹം സർക്കാരിനും സർക്കാരിൻ്റെ പോലീസിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കഴമ്പില്ലാത്തതാണ് എന്ന് ആരും കരുതുന്നില്ല. അതുകൊണ്ടാണ് മാധ്യമങ്ങളത് ഏറ്റെടുത്തത്. പ്രതിപക്ഷത്തേക്കാൾ ആവേശത്തോടെ അക്കാര്യങ്ങൾ ചർച്ച ചെയ്തത്. വലിയ ജിജ്ഞാസ അതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ പൊതുസമൂഹത്തിനും ഉണ്ടായി എന്നുള്ളതാണ് സത്യം. പാർട്ടി അംഗമല്ലെങ്കിലും പാർട്ടിയുടെ പിൻബലത്തിൽ ജയിച്ച അൻവർ എന്തുകൊണ്ടാണ് പാർട്ടിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്ന ചോദ്യം പ്രസക്തമാണ്. അദ്ദേഹം ഒരു കച്ചവടക്കാരൻ കൂടിയായതുകൊണ്ട് ഒന്നും കാണാതെ ഈ ആരോപണങ്ങളുമായി രംഗത്ത് വരില്ല എന്നാണ് എല്ലാവരും കരുതുക. അദ്ദേഹത്തിന് മണി പവറുണ്ട്, പൊളിറ്റിക്കൽ പവറുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം അസ്വസ്ഥനായി പരാതികൾ തുടരെ തുടരെ ഉന്നയിച്ചത്? പരാതികൾ ഉന്നയിച്ചപ്പോഴും അദ്ദേഹം തന്ത്രശാലിയായി തന്നെയാണ് വർത്തിച്ചത്. മുഖ്യമന്ത്രിയെ പിതൃതുല്യനായിട്ട് അദ്ദേഹം പുകഴ്ത്തി. അദ്ദേഹത്തിൻ്റെ നേർക്ക് നേരിട്ട് ഒരാക്ഷേപവും അദ്ദേഹം ഉന്നയിച്ചില്ല. പോലീസിൻ്റെ നേർക്കാണ് ആക്ഷേപം ഉന്നയിച്ചത് എങ്കിലും അത് ചെന്നവസാനിക്കുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയിൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഒരു പൊതുവേദിയിലാണ് അദ്ദേഹം പോലീസിനെതിരെ ആക്ഷേപം പരസ്യമായിട്ട് ഉന്നയിച്ചത്. എം എൽ എ എന്നുള്ള നിലയിൽ പോലീസുകാരുടെ മേൽ അദ്ദേഹത്തിന് സ്വാധീനമില്ല, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ വേണ്ട സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള കാരണമായിട്ട് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും നിലമ്പൂർ എം എൽ എയുടെ ഈ തുറന്നു പറച്ചില് മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും വലിയ ആയുധമായി മാറി. ഓരോ എസ് പിക്കും എസ് പിയെ നയിക്കുന്ന എ ഡി ജി പിക്കുമെതിരെയാണ് അദ്ദേഹം തുറന്നടിച്ച് സംസാരിച്ചത്. അത്തരത്തിലുള്ള പരസ്യ വിമർശനങ്ങൾ നടത്തുന്നതിന് അദ്ദേഹത്തിന് ധൈര്യം പകർന്നത് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം ആൾക്കാരുടെ പിന്തുണ നേടാൻ കഴിഞ്ഞു, പൊതുസമൂഹത്തിൻ്റെ പിന്തുണ ആർജിക്കാൻ കഴിഞ്ഞു എന്നുള്ള ധൈര്യത്തിലാണ് പരസ്യമായിട്ട് വിമർശിക്കാൻ അദ്ദേഹം തയ്യാറായത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇടതുപക്ഷത്തിൻ്റെ പൊതുരീതി അനുസരിച്ച് പരസ്യ വിമർശനങ്ങൾ പാടുള്ളതല്ല, പാർട്ടിക്കുള്ളിലാണ് അതൊക്കെ പറയേണ്ടത്. അദ്ദേഹം പാർട്ടി അംഗമല്ലാത്തതുകൊണ്ട് പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞു എന്ന് വേണം കരുതാൻ. പോലീസിൻ്റെ നെറുകേടും ക്രൂരതകളുമാണ് രണ്ട് മൂന്ന് വാർത്താ സമ്മേളനങ്ങളിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്. പോലീസിൻ്റെ മാഫിയ ബന്ധങ്ങൾ, സ്വർണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, കൊലപാതകങ്ങൾ, ഇതെല്ലാമാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. ഇത് ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചതും മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞു കേൾക്കാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ്. പോലീസുകാരിൽ നിന്ന് നിലമ്പൂർ എം എൽ എ യഥാർത്ഥത്തിൽ എത്തിയത് ക്ലിഫ് ഹൗസിലേക്കാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയെയും തീർച്ചയായിട്ടും ഈ പരാമർശങ്ങളൊക്കെയും ഉറക്കമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതിന് തർക്കം വേണ്ട. കേട്ടുകേൾവിയില്ലാത്ത ആക്ഷേപങ്ങളാണ് ഈ നാടിൻ്റെ ക്രമസമാധാന നില ഉറപ്പാക്കേണ്ട എ ഡി ജി പിക്ക് എതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തുന്നതാകട്ടെ ആഭ്യന്തര വകുപ്പും അതിൻ്റെ നേതാവായ മുഖ്യമന്ത്രിയുമാണ്. എ ഡി ജി പി പോലീസാണോ, രാഷ്ട്രീയക്കാരനാണോ, രാഷ്ട്രീയ ഇടനിലക്കാരനാണോ എന്നാണിപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. രാഷ്ട്രീയക്കാരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്താണ്? ഇടത് രാഷ്ട്രീയമാണോ, കോൺഗ്രസ് രാഷ്ട്രീയമാണോ, അതോ ബി ജെ പി രാഷ്ട്രീയമാണോ? കാരണം അദ്ദേഹം ഈ മൂന്ന് പാർട്ടികൾക്കും വേണ്ടി ദല്ലാളായി വർത്തിച്ചുവെന്നാണ് അൻവർ അറിയിച്ചിട്ടുള്ളത്. നിലമ്പൂർ എം എൽ എ പറഞ്ഞത് സരിത കേസ് അട്ടിമറിക്കാൻ എ ഡി ജി പി കോൺഗ്രസിന് വേണ്ടിയിട്ട് കൂട്ടുനിന്നുവെന്നാണ്. തൃശ്ശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കി എന്നുള്ള ആക്ഷേപമാണ് അദ്ദേഹത്തിനെതിരെ നിലമ്പൂർ എം എൽ എ ഉന്നയിച്ചത്. അത് നേരത്തെ തന്നെ ഉണ്ടായ ആക്ഷേപമാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പ്രതിപക്ഷ സ്വരമായി കരുതിയാൽ മതിയാകും. പക്ഷേ വോട്ട് മറിക്കത്തക്ക വിധത്തിൽ പോലീസ് ഇടപെടലുണ്ടായി എന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഒരേ തരത്തിൽ ചിന്തിക്കുന്നവരാണ്. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞ് അനുവദിക്കുന്നതാണോ അതോ മുഖ്യമന്ത്രി അറിയാതെ ചെയ്യുന്നതാണോ? മുഖ്യമന്ത്രി അറിയാതെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എങ്കിൽ സൂപ്പർ മുഖ്യമന്ത്രിമാര് കേരളത്തിലുണ്ട് എന്ന് പറയേണ്ടി വരും. ഇനി മുഖ്യമന്ത്രി അറിഞ്ഞ് അനുവദിച്ചാണിതൊക്കെ ചെയ്യുന്നത് എങ്കിൽ ഈ മുഖ്യമന്ത്രി ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് എന്ന ചോദ്യമുയരും. മാധ്യമങ്ങളുടെ മുൻപിൽ ഈ വിവരങ്ങൾ പറഞ്ഞാൽ പ്രയോജനമുണ്ടാവില്ല എന്ന് അറിവുള്ളത് കൊണ്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടത്. എഴുതി കൊടുത്തുവെന്നാണ് വാർത്തയിൽ മനസ്സിലാകുന്നത്. പിറ്റേന്ന് പാർട്ടി സെക്രട്ടറിയെയും അദ്ദേഹം കാണുകയുണ്ടായി. നാലഞ്ച് ദിവസത്തിനുള്ളിലാണ് ഇതൊക്കെ സംഭവിച്ചത്. അത്രയും കാലം എസ് പി ഉൾപ്പെടെ സുരക്ഷിതരായി കേരളത്തിൽ വാണു. ഈ ആരോപണങ്ങളുടെ പിന്നാലെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം കൂടി ശക്തമായി തീർന്ന അവസരത്തിൽ എസ് പിയുടെ തൊപ്പി തെറിപ്പിച്ചു. ആദ്യമേ പത്തനംതിട്ടയിൽ നിന്ന് മാറ്റി, പിന്നീട് സസ്പെൻഷനും നൽകി. യൂത്ത് കോൺഗ്രസിൻ്റെയും കെ പി സി സിയുടെയും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും എ ഡി ജി പിയെ സംരക്ഷിക്കാനാണ് സർക്കാർ തയ്യാറായത്. എ ഡി ജി പി കുറ്റക്കാരനാണ് എന്ന് ആഭ്യന്തര വകുപ്പ് കണ്ടെത്തിയാൽ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കും അത് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ടാണ് എസ് പിയെ ബലിയാടാക്കി പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും അതുപോലെ തന്നെ എ ഡി ജി പിയെയും സംരക്ഷിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷണം. ഏതായാലും ഇത് രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളത്തിന് നിരക്കുന്ന ഒരു നിലപാടല്ല. കുറുന്തോട്ടിക്ക് വാദം പിടിച്ച അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയാണ്. സാധാരണ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് അതെല്ലാം കവർന്നെടുക്കുന്ന ഒരു സാഹചര്യം ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. അതുകൊണ്ട് അടിയന്തരമായ ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ച് കൊണ്ടുവരികയും ചെയ്യേണ്ടത് ആവശ്യമാണ്.